ഇനി കുതിച്ചുപായാൻ ഹൈഡ്രജൻ ഇന്ധന ട്രെയിനുകളും. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ ഇന്ധന ട്രെയിൻ എഞ്ചിൻ പരീക്ഷണയോട്ടം വിജയകരം. സുസ്ഥിരമായ ഭാരതത്തെ കെട്ടിപ്പടുക്കുന്നതിനുള്ള നാഴികക്കല്ലാണിതെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി Ashwini Vaishnaw പറഞ്ഞു.
പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലും വൈദ്യുതീകരണം ഇല്ലാത്ത പർവ്വത മേഖലകളിലും ഇനി ഹൈഡ്രജൻ ട്രെയിൻ കൂകിപ്പായും. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിച്ച ആയിരത്തി ഇരുന്നൂറ് എച്ച് പി ശേഷിയുള്ള ഹൈഡ്രജൻ എഞ്ചിൻ ട്രെയിൻ പരീക്ഷണോട്ടമാണ് വിജയകരമായി പൂർത്തിയായത്. ആധുനിക സാങ്കേതിക വിദ്യകളിൽ രാജ്യം മുന്നിലെത്തുമെന്നതിന്റെ ഭാഗമാണ് പരീക്ഷണോട്ടമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി Ashwini Vaishnaw ചൂണ്ടിക്കാട്ടി. മുപ്പത്തഞ്ച് ഹൈഡ്രജൻ ട്രെയിനുകളുടെ നിർമ്മാണത്തിനാണ് നിലവിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം പദ്ധതിയിടുന്നത്. കുന്നിൻ പ്രദേശങ്ങളിലും ഇത്തരം ട്രെയിനുകൾ ഓടിത്തുടങ്ങും. ഹൈഡ്രജൻ ഇന്ധന സെല്ലുകളിൽ നിന്നു ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ചാണ് ട്രെയിൻ പ്രവർത്തിക്കുന്നത്. ഇന്ധന സെല്ലുകളിലെ ഓക്സിജനുമായി ഹൈഡ്രജൻ പ്രവർത്തിച്ചാണ് ട്രെയിനിന്റെ മോട്ടോറുകൾ പ്രവർത്തിക്കാനാവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഭാവിയിൽ ഹൈഡ്രജൻ ട്രെയിനുകൾ ട്രാക്കിലേക്കിറങ്ങുമെന്ന് Ashwini Vaishnaw പറഞ്ഞു. പ്രാരംഭഘട്ടത്തിൽ ഹൈഡ്രജൻ ട്രെയിനുകളുടെ നിർമ്മാണ ചെലവുകൾ കൂടുതലാണെങ്കിലും വരും വർഷങ്ങളിൽ നിർമ്മാണം വർദ്ധിക്കുന്നതോടെ ലാഭകരമാകുമെന്നാണ് പ്രതീക്ഷ. വികസിത ഭാരതത്തിലേക്കുള്ള മറ്റൊരു സുപ്രധാന ചുവടുവയ്പ് കൂടിയാണ് ഹൈഡ്രജൻ ട്രെയിൻ നിർമ്മാണം. നാഷണൽ ഡെസ്ക്, ജനം.